മീത്തലെ മുക്കാളിയിൽ നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചു. മീത്തലെ മുക്കാളിയിൽ അവധൂതമാതാ സമാധി മണ്ഡപത്തിൽ നിന്നും അല്പം അകലം മാറി ദേശീയപാതയിലുണ്ടായ കനത്ത മണ്ണിടിച്ചിൽ കാരണം നിലച്ചുപോയ വാഹനഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടു. ദേശീയപാതയോട് ചേർന്നുള്ള ഇരുപത്തിയഞ്ച് അടിയോളം ഉയരത്തിൽ കുത്തനെയുള്ള മൺചുമർ മഴ പെയ്തു തുടങ്ങിയതോടെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ റോഡിലേക്ക് വീണതാണ് വാഹനഗതാഗതം നിലക്കാനിടയായത്. റോഡരികിൽ കുത്തനെ ഉയർന്നു നിൽക്കുന്ന കൂറ്റൻ മൺചുമരിൽ ഉണ്ടാകാനിടയുള്ള കനത്ത മണ്ണിടിച്ചിലിന് തടയിടാൻ ഇവിടെ കഴിഞ്ഞ വേനൽക്കാലത്ത് സോയിൽ നെയിലിംഗ് എന്ന പേരിൽ പാർശ്വഭിത്തി സംരക്ഷണ രീതി നടപ്പിലാക്കിയിരുന്നു. മൺചുമരിൽ രണ്ടു മീറ്ററോളം നീളത്തിൽ കമ്പികൾ മണ്ണിലടിച്ചു കയറ്റി പുറം മതിലിൽ കമ്പിവല സ്ഥാപിച്ച ശേഷം സിമന്റ് ചാന്ത് പൂശി മിനുക്കുന്ന ഒരേർപ്പാടാണ് ഇവിടെ നടന്നത്. ഇവിടങ്ങളിലെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥക്കും അശേഷം അനുയോജ്യമല്ലാത്ത നിർമ്മാണ രീതിയാണിവിടെ നടത്തിയതെന്ന് പ്രസ്തുത വിഷയത്തിൽ അറിവുള്ളവർ സമ്മതിക്കുന്നു. ഇവിടുത്തെ നാട്ടുമ്പുറങ്ങളിലെ ഇടവഴികളിൽ കൊള്ളുകിളച്ചുറപ്പിക്കാറുള്ള ചില നാടൻ കൈക്കോട്ടുപണിക്കാർ കമ്പിവല സ്ഥാപിച്ച് സിമന്റ് പൂശുന്ന പരിപാടിയെയും അതിന് നേതൃത്വം കൊടുക്കുന്ന സാങ്കേതിക വിദഗ്ധരെയും പരമപുച്ഛത്തോടെയാണന്ന് നോക്കിക്കണ്ടത്. കരാറുകാർ കാശ് വാങ്ങിപ്പോകുന്നതിനു മുന്നേ ഈ സ്ഥലത്തെ മണ്ണിടിഞ്ഞു വീഴും എന്ന മുൻവിധിയോടെ കാര്യം നോക്കിക്കണ്ട ഇവിടുത്തെ നാടൻ കൈക്കോട്ടുപണിക്കാർ എത്ര വലിയ മിടുക്കന്മാർ എന്ന് പറയാതെ വയ്യ. അവർക്കാർക്കും തന്നെ സാങ്കേതിക പരിജ്ഞാനമില്ല, എഞ്ചിനീയറിംഗ് ബിരുദമില്ല. അധ്വാനശേഷിയും അതിലേറെ അനുഭവജ്ഞാനവും പ്രായോഗിക പരിജ്ഞാനവും വേണ്ടത്ര അവർക്കുണ്ടെന്ന തെളിവാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ പ്രവൃത്തിക്ക് സാങ്കേതിക ഉപദേശം കൊടുത്തവർ ആരായാലും അവർക്ക് നാടൻ കൈക്കോട്ടുപണിക്കാരൻ്റെ പ്രായോഗിക ബുദ്ധി പോലുമില്ലാതെ പോയല്ലോ എന്ന് പറയാത്ത വഴിയാത്രക്കാരില്ല. തികച്ചും അശാസ്ത്രീയമായ നിർമ്മാണ പ്രക്രിയ, അതിലേറെ അറിവുകേടിൻ്റെ അതിപ്രസരം, അതാണിവിടെ സംഭവിച്ചതെന്ന് പൊതുജനം. ഇത്തരം സാങ്കേതിക വിദഗ്ധരാണ് ദേശീയപാതയിൽ പാലങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതെങ്കിൽ കാലതാമസമില്ല പാലം വെള്ളത്തിലാവാൻ എന്ന തരത്തിൽ അഭിപ്രായം പറയുന്നവരും എണ്ണത്തിലേറെ. മുക്കാളിയിൽ സംരക്ഷണ ഭിത്തി തകർന്ന സംഭവത്തിൽ ഉന്നതാധികാരികളും ജനപ്രതിനിധികളും യോജിച്ചെടുത്ത സുപ്രധാനമായ തീരുമാനങ്ങൾ അർഹിക്കുന്ന ഗൗരവത്തോടെ പാലിച്ചില്ലെന്ന ആരോപണവുമായി നാട്ടുകാർ ദേശീയപാതയിൽ കനത്ത തോതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയുമുണ്ടായി. ദേശീയപാതയിൽ നിന്നും കൈതോക്കുന്നുമ്മൽ ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ കടന്നുപോകുന്നത് ഈ മൺതിട്ടയുടെ മുകളിലൂടെയാണ്. നിരവധി വീട്ടുകാരുടെ സഞ്ചാര വഴിയും ഈ മൺചുമരിൻ്റെ തീരത്തുകൂടെ. ഭാരം കയറ്റിയ ഒരു ലോറി ഇന്നത്തെ നിലയിൽ ഇതുവഴി കടന്നു പോവുകയാണെങ്കിൽ ഉയരക്കൂടുതലുള്ള ഈ മൺതിട്ട ഇടിഞ്ഞു പൊളിഞ്ഞ് ലോറിയടക്കം താഴെ റോഡിലേക്ക് വന്നു വീഴില്ലെന്ന് ആർക്കാണ് ഉറപ്പ് പറയാനാവുക?